അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്നത്തെ വിഷയം തീപാറും വേഗത്തിൽ നമ്മളെ ആവശ്യങ്ങൾ നിറവേറാനുള്ള ഒരു ചെറിയൊരു ദിക്കറിനെ പറ്റി പറയാനാണ്. അതിനു മുൻപ് വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ, നിങ്ങളെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കരുത്. അപ്പം വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു ദിക്കറ് വളരെ എഫക്റ്റീവുള്ള ഒരു ദിക്കറാണ്. അതുപോലെ തന്നെ വേഗം ചൊല്ലാൻ പറ്റുന്ന പ്രയാസമൊന്നുമില്ലാത്ത ഒരു ചെറിയൊരു ദിക്കറാണ്. പീരിയഡ്സ് സമയത്തായാലും നമ്മൾ സ്ത്രീകൾക്ക്, നമ്മളെ സഹോദരന്മാർക്ക് ചൊല്ലാവുന്ന ഒരു ദിക്കറാണ്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ സമദ് യാ അല്ലാ എന്നൊരു ഇസ്മ നിങ്ങൾക്കേവർക്കും സുപരിചിതമുള്ളതായിരിക്കും. ഇപ്പോൾ സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്തായ അള്ളാഹു സമദ് എന്ന ഈ ഒരു ആയത്താണ് ചൊല്ലേണ്ടത്. ചൊല്ലേണ്ട രൂപം പറയാം. നമുക്ക് സൗകര്യപ്പെടുന്ന ഏതെങ്കിലും ഒരു സമയത്ത്, ഏതെങ്കിലും 5 വക്ത നമസ്കാരത്തിന് ശേഷമായ അത്രക്കും നല്ലത്. അപ്പോൾ ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുത്ത് ആ ഒരു സമയത്ത് 11 സലാത്ത് ചൊല്ലിയതിന് ശേഷം അള്ളാഹു സ്വമദ് എന്ന ഈ ഒരു ദിക്റ് അല്ലെങ്കിൽ ആയത്ത് എന്ത് വേണമെങ്കിലും നമുക്ക് കണക്കാക്കാം. നമ്മൾ മെൻസസായ സമയത്താണ് ഓതുന്നതെങ്കിൽ ആ ഒരു ദിക്റായി കണക്കാക്കുക, അല്ലെങ്കിൽ അസ്മാഉൽ ഹുസ്നയായിട്ട് കണക്കാക്കുക. അള്ളാഹു സമദ് എന്ന ഈ ഒരു ആയത്ത് നിങ്ങൾ 11 സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ എന്താണോ ആഗ്രഹമുള്ളത്, നിങ്ങൾക്ക് എന്താ ആഗ്രഹം പൂവണിയേണ്ടത്, ആ ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പടച്ച റബ്ബിനെ തവക്കൽ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. 1000 തവണ ഒറ്റയിരിപ്പിലിരുന്ന് ചൊല്ലണമെന്നില്ല, നിങ്ങൾക്ക് കഴിയുന്നത് പോലെ ഒരു ദിവസത്തിൽ ചൊല്ലി തീർക്കുക. അങ്ങനെ നിത്യമാക്കി കൊണ്ടുവരിക. അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങൾ 11 സ്വലാത്ത് ആവർത്തിച്ച് ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പ്രതിഫലം ഹദിയ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹം തീ പാറും വേഗത്തിൽ പൂർത്തിയാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചൊല്ലുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാൻ മറക്കരുത്. അള്ളാഹു സ്വമദ് എന്നാണ്. സ്വാദ് സീന് സീനാവരുത്, സീന് സ്വാദ്. നിങ്ങൾ എന്നല്ല, എല്ലാവരും അധികം ആൾക്കാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് സ്വീനും സ്വാദും. അപ്പോൾ സ്വാദായിട്ട് ചൊല്ലുക. ഒരക്ഷരം മാറിക്കഴിഞ്ഞാൽ അർത്ഥം മുഴുവനായിട്ട് മാറിപ്പോവും. അതാണ് അറബി അക്ഷരത്തിൻ്റെ പവർ. അപ്പം നമ്മൾ ചൊല്ലുമ്പോൾ ആ ഒരു ശ്രദ്ധയിൽ ചൊല്ലുക, നല്ല തഖ്വയോട് കൂടി 5 വക്ത് നമസ്കാരം നിർവഹിച്ചു കൊണ്ട് ചൊല്ലുക. അല്ലാതെ ഈ ദിക്റുകളോ ഈ അസ്മാഉൽ ഹുസ്നയോ മാത്രം ചൊല്ലിക്കൊണ്ട് കാര്യമില്ല. 5 വക്ത് നമസ്കാരം നിർബന്ധമാക്കപ്പെട്ട കാര്യം ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്തായിരുന്നാലും ഇത് ചൊല്ലിയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ഇടാനും മറക്കരുത്. ഈ ഒരു ദിക്റായിട്ട് ഇതുവരെ ചൊല്ലിയിട്ടില്ല.
ഞാൻ അസ്മാഉൽ ഹുസ്ന ചൊല്ലാറുണ്ട്, അതിൽ പല പേരുകളും ഞാൻ ചൊല്ലാറുണ്ട്. പക്ഷെ ഇൻഷാ അള്ളാ ഞാൻ ഈ ഒരു ദിക്ർ കൂടി, ഈ ഒരു ഇസ്മ കൂടി
ചൊല്ലിയിരിക്കും. പിന്നെ ഇൻഷാ അള്ളാ പണ്ട് മുതൽക്കേ ഞാൻ എൻ്റെ ഉമ്മാക്ക് നിർബന്ധമുള്ള കാര്യമാണ് ഇങ്ങനെയുള്ള ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ ഖുർആനോത്തും ഇതൊക്കെ നിർബന്ധമുള്ള കാര്യമാണ്. കാരണം ഉമ്മാക്ക് അതും മെല്ലെ ഒന്നും ചെയ്താൽ ഓതിയാൽ പോരാ, ഒച്ചത്തിൽ വീട് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ പറയും ഓതുമ്പോൾ. ഞാനാണെങ്കിൽ മെല്ലെ ഓതുള്ളൂ, സൗണ്ട് കുറച്ചിട്ട്. അപ്പോൾ ഉമ്മാൻ്റെ എപ്പോൾ പരാതിയാണ് ഒച്ചത്തിൽ ഓത് ഒച്ചത്തിൽ ഓതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ പറയുന്ന സമയം മാത്രം ഒച്ചത്തിൽ ഓതും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ടൈം. അതുകൊണ്ട് തന്നെ എനിക്ക് ഖുർആനുമായിട്ടും ഇങ്ങനെയുള്ള ഓരോ അദ്കാർ ഓരോ ദിക്റുകളും അതുപോലെ തന്നെ ഉമ്മ എവിടെയെങ്കിലും ഉമ്മ കുറേ സിയാറത്തിന് പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് വരുമ്പോൾ ഓരോ
ഓരോ പള്ളീൻ്റെ ആ പോയ പള്ളീൻ്റെ ഓരോ ഇതുണ്ടാവും, അവരെ ഓരോ ബൈത്തും ഓരോ സലാത്തും ഓരോ ദിക്റുകളും ഒക്കെയുള്ള അങ്ങനെയുള്ള ബുക്ക് എനിക്ക് കൊണ്ടുത്തരും. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് ഒരുപാട് കുറേ അറിവുണ്ട് അങ്ങനെ. പിന്നെ ഇൻഷാ അള്ളാ ഇപ്പോഴത്തെ കാലത്ത് പിന്നെ അങ്ങനത്തെ ബുക്കൊന്നും വായിക്കണ്ടല്ലോ, മൊത്തം സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ടല്ലോ. അപ്പം ഈ ഞാനൊക്കെ ഇവിടെ ഈ സൗദിയിലിരിക്കാൻ കാരണം തന്നെ എൻ്റെ ഉമ്മയാണ്.
ഓരോ ദിക്റുകളും ഓരോ സ്വലാത്തുകളും ഖുർആനും, മെയിനായിട്ട് ഖുർആൻ തന്നെയാണ് എൻ്റെ വിജയത്തിന് കാരണം. ഇൻഷാ അള്ളാ അതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ആഹിറം വെളിച്ചാക്കി കൊടുക്കട്ടെ. ആമീൻ.